ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സദ്യ പാലട പായസം ഉണ്ടല്ലോ, പിങ്ക് കളറായിട്ട് അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാം, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കേട്ടോ. പിന്നെ ഒരു അടിപൊളി Kabsa recipe ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. ഒരു 30 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലൊരു കബ്സ തന്നെയാണ് കേട്ടോ. ബീഫ് കബ്സ ആണെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ബീഫ് കബ്സ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അത് വേണ്ട, അടിപൊളി ഒരു റൈസാണ്. എന്തായാലും ഒരു പ്രാവശ്യം ഈ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കബ്സ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും. ഇനിയിപ്പോൾ ഇതാ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലോട് കൂടിയുള്ള ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നെയ്യൊക്കെ ഉള്ള കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാൽ കപ്പൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തോ. ഈ ഒരു കപ്പ് ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് കബ്സ റൈസിന് അടിപൊളി ടേസ്റ്റാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് വെച്ച് കൊടുത്താൽ ഏത് ബീഫും കറക്റ്റ് വേവായിട്ട് കിട്ടലുണ്ട്. ഇതുവരെ ആയിട്ടും ഉണ്ടാക്കിയ ബീഫൊക്കെ അങ്ങനെ തന്നെ കിട്ടലുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ സെല്ല ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അരിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ വെച്ച് കൊടുക്കുക. അരി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, റൈസ് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇതാ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ തിളപ്പിച്ചാൽ തന്നെ മതിയാവും. അതിൻ്റെ തൊലി ഒന്ന് വിട്ട് വരുന്നത് വരെ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം, എന്നാലുള്ളൂ കബ്സക്കൊക്കെ നല്ല ടേസ്റ്റായി കിട്ടുള്ളൂ. പച്ച തക്കാളി വെച്ചിട്ട് അരച്ചെടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ കബ്സിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. എത്ര കുക്കാക്കിയാലും ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തൊലി ഒന്ന് വിട്ടു വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മാറ്റി വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ തൊലി മുഴുവനായിട്ടും കളയണം കേട്ടോ. തൊലിയോട് കൂടി അടിച്ചെടുക്കരുത്. തൊലി കളഞ്ഞതിന് ശേഷം വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ ഈ ഒരു റൈസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. കബ്സ റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണല്ലോ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഇത്രയ്ക്ക് ടേസ്റ്റിൽ കബ്സ ഉണ്ടാക്കാൻ പറ്റുമോ, എന്താ നീ ഈ റെസിപ്പി ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോഴേ തുടങ്ങിയതല്ലേ, ഇൻഷാ അള്ളാ കാണിക്കാം. അപ്പോൾ ദാ ഇനിയിപ്പോൾ ദാ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതാ വെളുത്തുള്ളി വേണം, ഒരു മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി കേട്ടോ. അതും ഒരു 3-4 പീസ് ഇഞ്ചിയും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസം മിക്സ് ഡബിൾ ഓസിൻ്റെ ഈ ഒരു പാലട പായസം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിങ്ക് കളറായിട്ട് തന്നെ വരുന്നുണ്ട്. ശരിക്കും സദ്യ പാലട പായസം കഴിക്കുന്ന അതുപോലെ തന്നെ ഉണ്ട്. ഈ ഒരു പിങ്ക് കളറിലെ പാലട പായസം പാക്കറ്റ് കിട്ടും, വാങ്ങിക്കുമ്പോഴൊന്നും കിട്ടാറില്ല. ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് പഠിത്തങ്ങാ വന്നതാണെന്നാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം വാങ്ങിച്ചിട്ട് ഒരു ടേസ്റ്റും ഉണ്ടാവലില്ല. മിക്സ് ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങുമ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതുകൊണ്ടാണ് വീണ്ടും ഇതന്നെ വാങ്ങിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് 1 ലിറ്റർ പാലിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിപൊളിയായിട്ടുള്ള പായസം റെഡിയാവും. പായസം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളി ടേസ്റ്റാണെന്നുള്ളത്. ഇനിയിപ്പോൾ ഇതാ കബ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഏലക്ക, പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളകും പാടെ ഒരു അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും പാടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു വലിയൊരു സവാള തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഏലക്ക, പട്ട, ഗ്രാമ്പു ഒന്നും കൂടി പോവണ്ട. ഒരു 3 പീസ് ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു 4ഓ 5ഓ ഗ്രാമ്പു, അര ടീസ്പൂണോളം മുഴുവനായിട്ടുള്ള കുരുമുളക് അത്രയും ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ സവാള ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള റെഡിയായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കിയ പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരച്ചെടുത്തത്, അതും പാടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒഴിച്ച നെയ്യൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഉടനെ അടുത്ത കാര്യം വേഗത്തിൽ ചെയ്തു പോവരുത്, അന്നേരം കബ്സയുടെ ടേസ്റ്റേ മാറിപ്പോവും കേട്ടോ. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ബീഫിക്ക് ആവശ്യത്തിനുള്ള ഉപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്, റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണ് കബ്സ മസാല പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നല്ല. ഒരു പ്രാവശ്യം എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ദാ ഇനി ബീഫ് ഇട്ട് കൊടുക്കുക, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യത്തെ ആ വെള്ളം കൂടെ അതിൻ്റെ ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയിക്കാണ്ട് ബീഫും ഈ ഒരു ടൊമാറ്റോ പേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അന്നേരമാണ് ബീഫിലോട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുള്ളൂ. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. റൈസ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ളതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 4.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബീഫൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ബീഫിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ കുറച്ച് മല്ലിയിലയും പാടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരി ഇതാ ആവശ്യത്തിന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അരമണിക്കൂർ മാത്രമേ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് സെലാ ബസ്മതി അരിയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുക. അരി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഒറ്റ വിസിൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുക്കറൊന്ന് അടച്ച് വെക്കുക. എല്ലാം പാടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ കഴിഞ്ഞിട്ട് പ്രഷറെല്ലാം പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള കബ്സ റെഡി ആയിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ തന്നെ പായസവും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പായസം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ, നല്ല ക്രീമി ആയിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ട്. അത് 30 മിനിറ്റ് കൊണ്ടൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് സദ്യ പാലട പായസത്തിൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ. അന്നേരം ഞാൻ നിങ്ങൾക്കിത് ഷെയർ ആക്കാം, ഈ ഒരു പാക്ക് വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഒന്ന് നല്ല ആവി തന്നെ ഇളക്കി കൊടുക്കരുത്. ഒന്ന് തുറന്ന് ഒരു 5 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് കബ്സ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കബ്സ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കബ്സ ഉണ്ടാക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഫേവറേറ്റ് റൈസിൽ ഈ ഒരു റൈസ് നിങ്ങളെ ഫേവറേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കബ്സയാണ് ഇത്. വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കൂലേ. ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വെറും 30 മിനിറ്റ് കൊണ്ട് തന്നെ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തക്കാളി വിനെഗറും വെള്ളവും ഈക്വലായിട്ട് വെള്ളവും വിനെഗറും ഒഴിച്ചിട്ട് തക്കാളിയും ഒരു പച്ചമുളകും പാടെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. ഒരു സോസ് പോലെ നല്ല ടേസ്റ്റാണ് ഇതും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് റെസിപ്പി ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.